ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആകുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ person ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമങ്ങളും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതുമായ കാര്യമാണ് നോക്കുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണത്. ഓവറോൾ എനർജി വന്നത് ത്രീ ഓഫ് കപ്പാണ്. ഇപ്പോൾ ത്രീ ഓഫ് കപ്പിൻ്റെ എനർജി പറയുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ച സ്ഥലത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കേണ്ടി വന്നതായിട്ടാണ് കാണുന്നത്. ഒന്നുകിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ പല അങ്ങനെ മോശമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ടാകും നിങ്ങൾക്ക്. അപ്പം എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ ഭാഗത്ത് നിന്ന് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ പ്രതീക്ഷ, പുതിയ സന്തോഷം ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. ഒരു കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോയാൽ നല്ല സക്സസ് ഉണ്ടാകുന്നതാണ്. പക്ഷെ ആ വഴി അതിന് നിങ്ങൾ തന്നെ അത് നല്ലത് ചെയ്ത് തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളാണ്. ഇന്നത്തെ എനർജി ആദ്യം തന്നെ ഇവിടെ കാണിക്കുന്നത് ഒരു നയൻ ഓ വാൺസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസ്, ഒരു എയ്റ്റ് ഓ വാൺസും ഒരു നയൻ ഓ വാൺസും ആണ്. അപ്പോൾ എയ്റ്റ് ഓ വാൺസിൻ്റെ എനർജിയിൽ പറയുന്നത് ഈ person ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോയത് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം പുറത്ത് കടക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ അവരുടെ ഭാഗത്തുണ്ടായിരുന്നെന്ന് അവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇപ്പം മാറുന്നതായിട്ടാണ് കാണുന്നത്. ഈ പ്രശ്നം കാരണം അവർക്ക് ഒന്നിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഈ person നിങ്ങളെന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. ജീവിതത്തിലെ മറ്റെല്ലാ പ്രശ്നങ്ങളും മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നം മാത്രം, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം മാ കണക്ഷൻ മാത്രം അവർക്ക് മറികടക്കാൻ കഴി കഴിഞ്ഞിട്ടില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ വരവ് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജീവിതത്തിലൊരു കംപ്ലീഷൻ വേണമെങ്കിൽ അവർ കൂടെ വരണമെന്ന്, അവരുടെ കൂടെ നിങ്ങളും കൂടെ വരണമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തൊരു ഫൈവ് ഓ കപ്പിൻ്റെ എനർജിയാണ്.
ത്രീ ഓഫ് പെൻറ്റിക്കിൾ, ഒരു ഫൈവ് ഓ കപ്പിൻ്റെ എനർജിയും ഒരു ത്രീ ഓഫ് പെൻറ്റിക്കിളുമാണ്. അപ്പോൾ ഫൈവ് ഓ കപ്പിൻ്റെ എനർജിയിൽ പറയുന്നത് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായതായിട്ടാണ് കാണുന്നത്. എന്തൊക്കെയോ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ആ ആ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട് ഒരുപാട്, ഒരു സന്തോഷമില്ല. കുറേയധികം ആൾക്കാർക്ക് റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ട സങ്കടമാണ്, ചിലർക്ക് സാമ്പത്തികം, അങ്ങനെ ഒരുപാട്, അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നഷ്ടപ്പെട്ടത് മാത്രം ആലോചിച്ചിരുന്നാൽ ലൈഫിലേക്ക് ഒരു നെഗറ്റീവ് എനർജിയാണ് കയറി വരിക. നഷ്ടപ്പെട്ടതിനെ മാത്രം ആലോ ദുഃഖി ആലോചിച്ച് ദുഃഖിച്ചിരിക്കാതെ പോസിറ്റീവ് തോട്ട്സിലേക്ക് വരിക, എന്നാലും നന്മകളുണ്ടാവും. പ്രസൻറ്റിലേക്ക് വരിക, ഫ്യൂച്ചർ ചിന്തിക്കുക. ഇപ്പോൾ ലൈഫിലെല്ലാം ബ്ലോക്കായി കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം വിട്ടെങ്കിൽ മാത്രമേ പ്രസൻറ്റും ഫ്യൂച്ചറും വരികയുള്ളൂ. അതുകൊണ്ട് ചേഞ്ച് ആകാൻ ശ്രമിക്കുക. നിങ്ങളായാലും അവരായാലും ചേഞ്ച് ആകാൻ ശ്രമിക്കുക. ആവശ്യമില്ലാത്തതിനെയൊക്കെ ഒഴിവാക്കുക. സംഭവ സന്തോഷത്തിലൂടെയും സമാധാനത്തിലൂടെയും പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ നഷ്ടപ്പെട്ടതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിച്ചതായിട്ടാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് അവരുടെ ലൈഫിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുന്നതാകാനും സാധ്യത, അതിൽ നിന്ന് രക്ഷപ്പെടുന്നതാകാനും സാധ്യതയുണ്ട്. അങ്ങനെയൊരു എന്താ ആവശ്യം അവർക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും റിലേഷൻഷിപ്പ് ആയാലും എന്തായാലും അത് ഒഴിവാക്കി കളയുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചത് കൊണ്ട് അവരുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി അവർ അതിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കഴിവ് അവർക്കുണ്ടോയെന്ന് അവർ ചിന്തിക്കുക. ഇത്രയും ഇനി ഇത്രയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് അവരെക്കൊണ്ട് സാധിക്കുമോ എന്ന് ആണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായി നടത്തിയ ഒരുപാട് കാര്യങ്ങൾ ആ person സന്തോഷിക്കുന്നതായും നിങ്ങളെ ഓർക്കുന്നതായും കാണുന്നുണ്ട്. അടുത്ത് വന്നൊരു കിങ് ഓ കപ്പിൻ്റെ എനർജിയാണ്. ക്യൂൻ ഓ കപ്പാണ്. കിങ്ങും ക്യൂനും കപ്സ് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അല്ലെങ്കിൽ അതേപോലെ ഒരു ബന്ധമുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഒരു കിങ്ങും ക്യൂനും കിങ് ഓ കപ്സും ക്യൂൻ ഓ കപ്സും വന്നിട്ട് അപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാട് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചുറ്റിലും അവരുടെ ചുറ്റിലും എല്ലാവരും എതിരായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും നല്ലതൊന്നും ചിന്തിക്കാനോ നല്ല കാര്യങ്ങളിൽ ഏർപ്പെടാനോ ഓർമ്മകളോ ഒന്നും അവർക്കില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ കൊടുത്ത സപ്പോർട്ടിങ്ങും കെയറിങ്ങും സ്നേഹവും ഒക്കെയാണ് അവർ ഓർത്തെടുക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും ഈഗോ ഉള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവർക്കിപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ പരസ്പരം ഒരുപാട് സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന, എല്ലാത്തിലും മാപ്പ് തരാൻ തീരുമാനിക്കുന്നുണ്ട്. എല്ലാം എൻ്റെ കർമ്മഫലമാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജീവിതത്തിലൂടെ അവർ ഒരുപാട് എക്സ്പീരിയൻസ് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ കാര്യവും മനസ്സിലാക്കി ഒരു ഗ്രൗണ്ടഡായ എനർജിയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു സോൾ കണക്ഷൻ ആണെന്ന് നിങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ടാവും, അവരത് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർക്കും അത് മനസ്സിലാവുന്നുണ്ട്, ഇതൊരു സോൾ കണക്ഷൻ ആയിട്ടുള്ള ബന്ധമാണെന്ന് സ്വയം അവർ സ്വയം മനസ്സിലാക്കി എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നിങ്ങളോട് ഒരുപാട് റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ ഉള്ളതായിട്ട്, അപ്പോൾ അവർക്ക് പറ്റിയ ആളാണെന്ന് നിങ്ങളെന്ന് അവർക്ക് ഇപ്പോഴാണ് ബോധ്യം വന്നത്. അടുത്തൊരു ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നത്. സ്റ്റാറാണ്. ഒരു ടു ഓഫ് സോഡും സ്റ്റാറുമാണ്. ഇപ്പോൾ ടു ടു ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് അവർക്കിപ്പം എല്ലാത്തിനും ഒരു clarity കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് എന്തുകൊണ്ടാണ് മറ്റുള്ളവരിങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ വ്യക്തമായ ഒരു ഉത്തരം അവർക്ക് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജോലിപരമായാലും എന്ത് തന്നെയായാലും വേണ്ടത്ര അംഗീകാരമൊന്നും കിട്ടുന്നില്ലെങ്കിൽ അതിനൊക്കെ ഒരു clarity കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഇപ്പോൾ ഇവരുടെ പിന്നെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരുന്ന പെയിൻഫുള്ളായ സിറ്റുവേഷനൊക്കെ എൻഡായി പോകുന്നതായിട്ടാണ് കാണുന്നത്. സ്റ്റാർ കാർഡാണ് അടുത്ത് വന്നിട്ടുള്ളത്. അതൊരു പാസ്റ്റ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള പെയിൻ അങ്ങ് അങ്ങനെ ഹീൽ ചെയ്ത് പുറത്ത് ഇറങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കുറേയധികം ആൾക്കാർക്ക് ഒരു റീയൂണിയൻ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. സ്റ്റാർ കാർഡ് റീയൂണിയൻ ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. പെട്ടെന്ന് ഈ സമയം അവർക്ക് പെട്ടെന്ന് ആക്ഷൻ എടുക്കാനാണ് തോന്നുന്നത്. അപ്പോൾ അധികം മുന്നോട്ട് പോയാൽ ശരിയായില്ലെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് എത്തുന്നതായി, രണ്ട് പേരിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളെ കാണണമെന്നുള്ള ഒരുപാട് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത നേരത്തായിരിക്കും അവർ നിങ്ങളിലേക്ക് എത്തുക. അപ്പോൾ അപ്പോൾ രണ്ട് പേർക്കും ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടാവും. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നതെന്നാണ് കാണുന്നത്. അടുത്തൊരു ടു ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. ഫുൾ കാർഡാണ്. ഒരു പുതിയ തുടക്കം തന്നെയാണ്. ഇപ്പോൾ ഒരു ടു ഓഫ് പെൻറ്റിക്കിളും ഒരു ഫുൾ കാർഡുമാണ്. അപ്പോൾ ടു ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്ത ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ് ഇരിക്കുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെന്ന സിറ്റുവേഷനും അവരിപ്പം നിൽക്കുന്ന സാഹചര്യം അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ അതൊരു ബാലൻസ് ഇല്ലായ്മയാണ്. അപ്പോൾ ഈ ഏത് ചോയ്സ് എടുക്കാൻ, ഏതാ എടുക്കേണ്ടത്, ഏത് സിറ്റുവേ പിന്നെ ഏത് അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകേണ്ടത്, പിന്നെ ഏത് സ്റ്റാൻഡിലാണ് നിൽക്കേണ്ടതെന്ന് അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. അത് ഒക്കെ അവരുടെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ തന്നെയാണ്.
അപ്പോൾ അവനവൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ഒന്നും കാണാൻ കഴിയാത്തൊരു മനസ്സിലാ ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു തളർന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷെ അതിനെല്ലാം ഒരു മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഈ അവസ്ഥയ്ക്കും ഈ ഈ അനുഭവിക്കുന്ന വിഷമങ്ങൾക്കും എല്ലാം ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാത്തിനും ഒരു പ്രിപ്പയർഡായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചില റിലേഷൻഷിപ്പിലൊക്കെ പെട്ട് ബ്രേക്കപ്പ് ആയവർക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എങ്ങനെ ജീവിക്കുമെന്ന് വിചാരിച്ചവർക്ക് അതിനുള്ള മനസ്സുറപ്പും ധൈര്യമൊക്കെ വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ബാലൻസിലേക്ക് ജീവിതത്തെ കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഒരു പുതിയ തുടക്കം, പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാനും പുതിയ തീരുമാനത്തിലേക്ക് എത്താനും ഒക്കെയുള്ള ഒരു അവസ്ഥയിലെത്തിയതായിട്ടാണ് കാണുന്നത്. എല്ലാം ഒരു പുതിയ തുടക്കം, പുതിയതിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ടവറാണ്. ഒരു നയൻ ഓഫ് പെൻറ്റിക്കിളും ഒരു ടവറുമാണ്. അപ്പോൾ നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയിൽ പറയുന്നത്, നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഫിനാൻഷ്യലി ആയാലും ജോലിപരമായാലും എല്ലാം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഒരുപാട് ബ്ലെസ്സിങ് എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അത് ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ ആ ബ്ലെസ്സിങ് എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയാണ് കാണുന്നത്. അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. എന്തെന്നില്ലാത്ത സന്തോഷം. ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളാണ് അവരുടെ ജീവിതത്തിലെ ആശ്വാസം എന്ന് അവർക്ക് ഇപ്പം മനസ്സിലാകുന്നുണ്ട്. എന്ത് തന്നെയായാലും ഏത് രീതിയിലൊരു വലിയ ചേഞ്ച് ജീവിതത്തിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. അത്രയും വലിയൊരു കാര്യം ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതം മുഴുവനായിട്ട് മാറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ലൈഫിലെ ഏറ്റവും സ്ട്രഗിളിംഗ് ആയ കാലമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാ മാറാൻ പോവുകയാണെന്നാണ് ഇവിടെ കാണുന്നത്. അല്ല അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം എത്തുന്നതായി വിചാ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ അസുഖമൊക്കെ പിടിച്ച് കിടക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് അസുഖം മാറാൻ എന്ത് ഓപ്പറേഷൻ സക്സസ് ആവുന്നതോ അങ്ങനെ എന്തെങ്കിലും ഹോസ്പിറ്റലൈസ്ഡ് ആയ ആളുകളൊക്കെ പെട്ടെന്ന് എല്ലാവരും വിഷമിച്ചിരിക്കുമ്പോൾ അത് എന്താവുന്നില്ല, അപ്പോൾ അതൊക്കെ സക്സസ് ആവുന്ന അപ്രതീക്ഷിതമായിട്ട് എന്തോ കാര്യം സംഭവിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ലാസ്റ്റ് വന്നൊരു ഡെത്ത് കാർഡാണ്. Ten of wand, king of wand, nine of sword, ലാസ്റ്റ് വന്നൊരു ഡെത്ത് കാർഡാണ്. ഡെത്ത് ഒരു ഡെത്ത് കാർഡ് വന്നാൽ അതിനെന്തായാലും ഒരു റീബർത്ത് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഒരു ഇത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് രണ്ട് പേർക്കും മനസ്സിലാകുന്നുണ്ട്. മുന്നിൽ എന്തൊക്കെ തടസ്സം ഉണ്ടായാലും ഇതിൽ നിന്നും വിട്ടുപോകാൻ കഴിയില്ലെന്ന് കാണുന്നുണ്ട്. സ്പിരിച്വലി ഒരുപാട് ഉയർന്ന നിലയിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാകുന്നുണ്ട് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് രണ്ട് പേർക്കും മനസ്സിലാകുന്നുണ്ട്. ആദ്യം അവ അവർ അത്രയൊന്നും കാര്യമാക്കിയിട്ടുണ്ടാവില്ല അപ്പോൾ നിങ്ങളുടെ person. ഇപ്പോൾ അത് അവർക്ക് കൂടെ മനസ്സിലാകുന്നുണ്ട്. എല്ലാ സോളിനും ഒരു റീബർത്ത് ഉണ്ട്. റീബർത്ത് ഇല്ലാതാകണമെങ്കിൽ നമ്മൾ ഒരുപാട് അഡ്വാൻസ് ലെവലിലേക്ക് പോകണം. എന്നാലേ പാസ്റ്റ് ലൈഫ് കർമ്മയൊക്കെ ക്ലെൻസ് ചെയ്ത് പൂർണ്ണമായും നമ്മുടെ ഹീലിംഗ് പ്രോസസ്സൊക്കെ പൂർണ്ണമായ ജന്മമില്ലാതെ ഇരിക്കാൻ പറ്റുകയുള്ളൂ. ഇതിന് ക്ലാരിഫൈ ചെയ്ത് ഞാൻ വേറെ ഒരു മൂന്നാൽ നാലഞ്ച് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് ഒന്ന് ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി. അപ്പോൾ അവർ ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉള്ള ആളുകളായിരിക്കും. ചിലപ്പോൾ എല്ലാവരുടെയും എനർജിയല്ല, കുറച്ചധികം കുറച്ച് ആളുകളുടെ എനർജിയാണ്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും എന്താ ഒരു കഷ്ടപ്പാട്, പൈസയ്ക്കൊക്കെ കുറച്ച് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് സമ്പത്ത് ഉണ്ടാക്കാനോ പൈസ ഉണ്ടാക്കാനോ കുടുംബത്തിനെ നോക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഒരു ഉറക്കമില്ലാത്ത അവസ്ഥ, എല്ലാ രീതിയിലും അവർക്ക് നാല് വശത്തു നിന്നും സ്ട്രഗിളിങ് കിട്ടുന്നത് കൊണ്ട് അവർക്കൊരു ഉറക്കമില്ലാത്ത അവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ജീവിതം, ബുദ്ധിമുട്ടിൻ്റെ പുറമെ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നം, ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് പിന്നെയും സഹിക്കും. റിലേഷൻഷിപ്പിൻ്റെ പെയിനാണ് ഒരു സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അവരിലേക്ക് ഒരുപാട് ചോയ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ചോയ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തികമാകാം, ജോലിപരമാകാം, ചിലപ്പോൾ വിവാഹമാകാം. അപ്പോൾ അവർക്ക് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത, ഏതാ ഏത് ചോയ്സാണ് എടുക്കേണ്ടത്, എന്തിലേക്കാണ് പോകേണ്ടതെന്ന് ഒരു ചിന്തിക്കാൻ പറ്റാത്ത എല്ലാം അവരുടെ മുന്നിലുണ്ട്, മുന്നിൽ വന്ന് എത്തി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഏതാ എടുക്കേണ്ടത്, ഏത് സെലക്ട് ചെയ്യണം, നിങ്ങളെന്ന വ്യക്തിയെയാണ് സെലക്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച്, ജോലിയാണെങ്കിൽ ചിലപ്പോൾ രണ്ട് ജോലി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഏത് ജോലിയാണ് എടുക്കേണ്ടത്, ചിലപ്പോൾ അടുത്തുള്ളതോ ഒരു ദൂരത്തുള്ള അങ്ങനെ രണ്ട് മൂന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിലേതായിരിക്കും എടുക്കേണ്ടതെന്നൊക്കെ ഒരു തീരുമാനത്തിലെത്താൻ പറ്റാതെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പം ഈ പേഴ്സൺ ആയിരിക്കും ഫാമിലിയിലെ എല്ലാ കാര്യവും നോക്കി നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അപ്പം ഇവർ മറ്റുള്ളവർ പറയുന്നത് കേട്ട് മറ്റുള്ളവർ ഒരു അണ്ടറിൽ ജീവി ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും എന്ത് തന്നെ ഉണ്ടായാലും. പക്ഷെ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, അതൊക്കെ മാറിപ്പോൾ അവർക്ക് എല്ലാ കാര്യം എല്ലാ കാര്യത്തിനും അവർക്ക് തീരുമാനമെടുക്കണം. മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിന്നാൽ ശരിയാവൂല, അതുകൊണ്ടാണ് ഈ ജീവിതം ഇങ്ങനെയൊക്കെ ആയത്, അപ്പോൾ എൻ്റെ കാര്യത്തിൽ പ്രാധാന്യം കൊടുക്കണം എന്നൊക്കെയാണ് അവർക്ക് ചിന്തിക്കുന്നത്. ഇത്രയും നാളുണ്ടായ ഇൻസിഡൻറ്റ് അവരെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയതായിട്ടാണ് കാണുന്നത്.
അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എല്ലാ തടസ്സങ്ങളും വെട്ടിമാറ്റി നിങ്ങളിലേക്ക് വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. സാമ്പത്തികമായാലും ജോലിപരമായാലും സമ്പത്തിലായാലും ഒരു ഗ്രോത്ത് തന്നെയാണ്. എല്ലാം വെട്ടിപ്പിടിച്ച് എടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിലെ കാർമികമായ കാര്യങ്ങൾ എല്ലാം അവർ വെട്ടിമാറ്റി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ ലൈഫിലായാലും പാസ്റ്റ് ലൈഫിലായാലും എല്ലാ കാര്യങ്ങളും എല്ലാ കർമ്മങ്ങളും ജീവിതത്തിൽ മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ വഴിയിലുള്ള എല്ലാ തടസ്സങ്ങളും അതിക്രമിച്ച് മുന്നോട്ട് മാറ്റി അവർ മുന്നോ പോകും മുന്നോട്ട് പോകുന്നതിന് അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല പല കാര്യങ്ങളുടെ യാഥാർത്ഥ്യവും മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുതിയൊരു തുടക്കം ഉണ്ടായതാണ് കാണുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾക്ക് പകരം വെക്കാൻ മറ്റൊന്നിനും ആവില്ലെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ളതെന്നുള്ള മെസ്സേജസ് എന്താണെന്ന് കൂടെ നോക്കാം. ഒന്നാമത്തെ, you are very close to achieve your goals. നിങ്ങളുടെ ലക്ഷ്യം കൈവരിക്കുന്നത് വളരെ നിങ്ങൾ വളരെ അടുത്ത് തന്നെയാണെന്നാണ് കാണുന്നത്. വർക്ക് ത്രൂ your fears, നിങ്ങളുടെ ഭയത്തെ മറികടക്കുക. എ ഫെയറി ക്ലൈമാക്സ് അപ്രോച്ചസ്, ഉജ്ജ്വലമായൊരു ക്ലൈമാക്സ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം. കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായി ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.